1997-ലെ കസ്റ്റഡി മർദ്ദന കേസിൽ മുൻ IPS officer Sanjeev ഭട്ടിനെ Gujarat കോടതി കുറ്റവിമുക്തമാക്കിയെന്ന ഈ ആഴ്ചയിലെ വാർത്ത ജനാധിപത്യത്തിലും നീതിയിലും വിശ്വസിക്കുന്ന മനുഷ്യർക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു. മുംബൈ IITയിൽ നിന്ന് MTech ബിരുദത്തിന് ശേഷം ഇന്ത്യൻ പോലീസ് സർവീസിലെത്തിയ സഞ്ജീവ് ഭട്ടിനെ എന്തിന്റെ പേരിലാണ് ഭരണകൂടം ഇത്രയും വേട്ടയാടുന്നത്? എന്താണ് Sanjiv Bhatt ചെയ്തു എന്ന് പറയപ്പെടുന്ന കുറ്റം? ഭരണകൂട ഭീകരതകൾ ആ സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ തന്നെ പുറം ലോകത്തോട് ധൈര്യപൂർവ്വം വിളിച്ചു പറയുമ്പോൾ എന്ത് വില നൽകിയും അതിനെ ഇല്ലാതെയാക്കുക എന്നതാണ് എല്ലാ ഫാസിസ്റ്റുകളും കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജീവ് ഭട്ടിന് അതിന് വിലയായി നൽകേണ്ടി വന്നത് തൻ്റെ ജീവിതത്തിലെ നല്ല നാളുകളാണ്. 1997-ൽ പോർബന്ദർ SP ആയിരുന്ന സമയത്ത് തന്നെ കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് നരൻ ജാദവ് എന്ന വ്യക്തിയാണ് ഭട്ടിനെതിരെ പരാതി നൽകിയത്. 1994-ലെ ആയുധക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന 22 പ്രതികളിൽ ഒരാളായിരുന്നു നരൻ ജാദവ്. ജയിലിലായിരുന്ന നരൻ ജാദവിനെ ഭട്ട് തൻ്റെ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചു എന്നായിരുന്നു പ്രോസിക്യൂഷൻ ആരോപണം. എന്നാൽ സംശയാതീതമായി പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ കഴിയാതെ വന്നതോടെയാണ് Sanjiv Bhatt ഇപ്പോൾ കുറ്റവിമുക്തനായിരിക്കുന്നത്. 1990-ലെ കസ്റ്റഡി മരണക്കേസിൽ ജീവപര്യന്തം തടവും അഭിഭാഷകനെ ലഹരിമരുന്ന് കേസിൽ കുടുക്കിയെന്ന പേരിൽ 20 വർഷം ശിക്ഷയും അനുഭവിക്കുന്ന സഞ്ജീവ് ഭട്ടിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നതാണ് ഖേദകരം. ഗോദ്ര തീവെപ്പിന് ശേഷം ഹിന്ദുക്കളെ അവരുടെ രോഷം തീർക്കാൻ അനുവദിക്കണമെന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള മീറ്റിംഗിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഉത്തരവിട്ടുവെന്നാണ് 2011-ൽ Sanjiv Bhatt സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് ആ IPS ഉദ്യോഗസ്ഥൻ ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയാവുന്നത്. ഗോദ്ര സംഭവത്തെ തുടർന്നുണ്ടായ മുസ്ലിം വംശഹത്യ ഒരു സ്റ്റേറ്റ് സ്പോൺസർഡ് കലാപമായിരുന്നുവെന്ന നിരവധി വെളിപ്പെടുത്തലുകളും മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരുന്ന സമയത്താണ് സിസ്റ്റത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നത്. എന്നാൽ ഗുജറാത്ത് വംശഹത്യ അന്വേഷിച്ച നാനാവതി കമ്മീഷൻ നരേന്ദ്രമോദിക്ക് നൽകിയത് ക്ലീൻ ചീട്ടായിരുന്നു. തുടർന്ന് ഭട്ടിന് സസ്പെൻഷനും. സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടും മോദിക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള വിമർശനങ്ങൾ Sanjiv Bhatt തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് 16 വർഷം മുമ്പുള്ള നരൻ ജാദവിന്റെ പരാതിയിൽ 2013-ൽ ഗുജറാത്ത് പോലീസ് ആദ്യമായി FIR register ചെയ്യുന്നത്. പിന്നീട് 2015-ൽ മതിയായ ഹാജരില്ല എന്നതിന്റെ പേരിൽ സഞ്ജീവ് ഭട്ടിനെ ഇന്ത്യൻ പോലീസ് സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ബാബരി മസ്ജിദ് തകർക്കാൻ കർസേവകർക്ക് ഊർജം പകർന്ന 1990-ലെ LK അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞതിനെ തുടർന്ന് ജാംനഗറിലുണ്ടായ കലാപം തടയാൻ 150ഓളം പേരെ സഞ്ജീവ് ഭട്ടിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തിരുന്നു.
അതിലൊരാളായ പ്രഭുദാസ് വൈഷ്ണാനി എന്ന വ്യക്തി കസ്റ്റഡിയിൽ നിന്നും വിട്ടയക്കപ്പെട്ടതിനു ശേഷം വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. പ്രഭുദാസ് വൈഷ്ണാനിയുടെ മരണം കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് സഹോദരൻ പരാതി നൽകിയിരുന്നെങ്കിലും ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ ഭട്ടിനെ സസ്പെൻഡ് ചെയ്തതിനു ശേഷമാണ് സ്റ്റേ നീക്കി കേസിന്റെ നടപടികൾ തുടങ്ങുന്നത്. അന്ന് ജാംനഗർ അഡീഷണൽ സൂപ്രണ്ടായിരുന്ന ഭട്ടിനെ 30 വർഷങ്ങൾക്ക് ശേഷം 2019 ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. Sanjiv Bhatt ബനസ്കാന്ത SP ആയിരുന്ന സമയത്ത് സുമേർ സിംഗ് രാജ് പുരോഹിത് എന്ന അഭിഭാഷകനെ 1.25 കിലോഗ്രാം മയക്കുമരുന്നുമായി പിടികൂടിയിരുന്നു. എന്നാൽ ഇത് കെട്ടിച്ചമച്ച കേസാണെന്നായിരുന്നു അഭിഭാഷക ഭാഷ്യം. 1996-ൽ അഭിഭാഷകന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിലെ നടപടികൾ പൂർത്തിയാക്കാൻ 2018-ലാണ് ഉത്തരവിടുന്നത്. 28 വർഷങ്ങൾക്ക് ശേഷം സഞ്ജീവ് ഭട്ടിനെതിരെ ഈ കേസിൽ ശിക്ഷ വിധിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യാൻ അനുമതി നൽകുന്ന CrPC വകുപ്പായ 197-ന്റെ പിൻബലം സഞ്ജീവ് ഭട്ടിന് കിട്ടാതെ പോകുമ്പോൾ ഹിന്ദുത്വ ഭരണകൂടത്തോട് ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നാം ഓർത്തെടുക്കേണ്ടതുണ്ട്. വ്യാജ ഏറ്റുമുട്ടൽ കേസിൽ പ്രതിയായ ഗുജറാത്ത് കേഡറിലെ തന്നെ IPS ഉദ്യോഗസ്ഥനായ DG വൻസാരയെയും SP അമീറിനെയും CBI കോടതി വെറുതെ വിടുന്ന കാഴ്ച ജനാധിപത്യ ഇന്ത്യയിൽ തന്നെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഭരണകൂടം സഞ്ജീവ് ഭട്ടിനെ നിരന്തരം വേട്ടയാടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. സഞ്ജീവ് ഭട്ട് പറയുന്ന സത്യം ഭരണകൂടത്തിന് എത്രത്തോളം ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. സഞ്ജീവ് ഭട്ടിനോട് കാണിച്ച അനീതിക്കെതിരെ നമുക്ക് പോരാടാം. എന്നാൽ ഇത് സത്യത്തിനെതിരായ, ധർമ്മത്തിനെതിരായ, മനുഷ്യത്വത്തിൻ്റെ സത്തക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണ്. സഞ്ജീവ് ഭട്ടിൻ്റെ പങ്കാളി ശ്വേതാ ഭട്ട് പറഞ്ഞ വാക്കുകളാണിത്. 2023 ഡിസംബർ 21-ന് സഞ്ജീവ് ഭട്ടിൻ്റെ 60-ാം ജന്മദിനത്തിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ ജയിലിലേക്ക് എഴുതിയ ഒരു കത്ത് ഉള്ളുലയ്ക്കുന്ന ഒന്നായിരുന്നു. അതിങ്ങനെയാണ്: അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ, എന്തിനാണോ നമ്മെ കൊല്ലാൻ കഴിയാത്തത്, അത് നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നു. അച്ഛനെ തകർക്കാൻ കഴിയുമെന്നാണ് ഈ ക്രൂര ഭരണകൂടം കരുതിയത്. എന്നാൽ നിങ്ങളെ ഉരുക്കുകൊണ്ടാണ് നിർമ്മിച്ചതെന്ന് അവർക്കറിയില്ലല്ലോ. തകർക്കാൻ ശ്രമിക്കുന്തോറും അവർ നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തമാക്കുക മാത്രമാണല്ലോ ചെയ്യുന്നത്. ഇത് കഠിനമായ കാലമാണ്. എന്നാൽ ഞങ്ങൾ വാക്കു നൽകുന്നു, ഈ ക്രൂരമായ ഭരണകൂടത്തിൻ്റെ കയ്യിൽ നമുക്ക് നഷ്ടമായ സമയങ്ങൾ തിരികെ ലഭിക്കും. സത്യസന്ധരും നിർഭയരുമായ വ്യക്തികൾ തടവിലാകുന്നത് അവസാനിക്കുക തന്നെ ചെയ്യും. അജ്ഞതയുടെയും നിസ്സംഗതയുടെയും ഗാഢനിദ്രയിൽ നിന്നുണർന്ന് നമ്മൾ അറിയുകയും സ്നേഹിക്കുകയും ചെയ്ത ഇന്ത്യക്ക് വേണ്ടി പോരാടാൻ ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലും മനസ്സിലും ഈ പുതുവർഷം പുതിയ ഉണർവ് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മക്കൾ പറഞ്ഞു നിർത്തുന്നു. വീണ്ടും ഒരു പുതുവർഷം കൂടി വന്നെത്തുകയാണ്. എന്നാൽ സഞ്ജീവ് ഭട്ട് ഇപ്പോഴും ജയിലിലാണ്. പക്ഷേ പ്രതീക്ഷയുടെ ഒരു ചെറുകണിക എവിടെയോ അവശേഷിക്കുന്നുണ്ട്. നീതിക്കു വേണ്ടി സധൈര്യം പോരാടിയ ആ മനുഷ്യനെ തേടി നീതി എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.